നമസ്കാരം. സഫലമീ യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായി എല്ലാ പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു അവതാരകനായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചകളുമായി പടവെട്ടി പ്രവാസ ജീവിതം നയിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെയാണ്. സ്വാഗതം മിസ്റ്റർ ശ്രീജിത്ത്, വിനു, അഖിൽ. ഇത് അങ്കമാലിക്കാരുടെ തട്ടുകട,
അങ്കമാലിക്കാരുടെ
അങ്കമാലിക്കാരൻ.
അങ്കമാലിക്കാരൻ്റെ തട്ടുകട. അതിൽ നിങ്ങൾ രണ്ടുപേരും അങ്കമാലിക്കാരനാണെന്നറിയാം, പക്ഷേ ഒരാൾ മാവേലിക്കരക്കാരനാണ്.
അതെ
അപ്പോൾ ഈ മാവേലിക്കരക്കാരൻ എങ്ങനെ ഈ അങ്കമാലിയിൽ വന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ
അത് ഞങ്ങൾ ഇവിടെ വന്ന് ഏഹ്, ഞാൻ ഏകദേശം ഇരുപത് കൊല്ലമായി കരാമയിൽ തന്നെ താമസിക്കുന്നത്.
ഓ ഓ
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പരിചയമാണ്.
ഇത് അതിലൊരു സൗഹൃദ കൂട്ടായ്മ, അതാണ് കാരണം ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഏറ്റവും വലിയൊരു വാല്യൂ ആയിട്ട് നമ്മളൊരു എല്ലാവർക്കും കൂടെ ഒത്തുകൂടാനും ഒരു റെസ്റ്റോറൻ്റ് ആക്കി അത്.
ആ ഓരോ സ്ഥലങ്ങളിപ്പം പല സ്ഥലങ്ങളിലും അവരുടേതായിട്ടുള്ളൊരു ടേസ്റ്റി ഫുഡിൻ്റെ ഒരു ഇതുണ്ട്.
തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്കമാലിയുടേതായിട്ട് എന്തെങ്കിലും പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
നമുക്ക് അങ്കമാലിക്കാരൻ്റെ ഏറ്റവും നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറി, പിന്നെ അങ്കമാലി ഏഹ്, ബീഫും കായയും, പിന്നെ അങ്കമാലി ബീഫും കൂർക്കയും.
ഉം. ഉം. ഉം.
അത് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് നമ്മുടെ ബീഫും ഏഹ്, കൂർക്കയും.
ഉം.
അത് നമുക്ക് റെസ്റ്റോറൻറ്റ് എല്ലാ ദിവസവും ഈവനിങ് അവൈലബിൾ ആണ്.
ഉം.
ആൾക്കാർക്ക് ഏറ്റവും ഒരു ഫേവറേറ്റ് ഐറ്റമാണ്, ആൾക്കാരെന്നും ചോദിച്ച് മേടിക്കുന്ന ഐറ്റമാണ് ബീഫും കൂർക്കയും ഐറ്റംസ്.
ഉം. ഐറ്റംസ്.
പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് മീൽസിൻ്റെ കൂടെ നമുക്ക് അങ്കമാലി മാങ്ങാക്കറി സ്പെഷ്യലുണ്ട്. പിന്നെ ബീഫും കായയും വറുത്തരച്ച കറിയുണ്ട്.
ഉം.
അത് അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി, അങ്കമാലി സ്പെഷ്യൽ മീൽസ് നമുക്ക് അങ്കമാലിക്കാരുടെ തട്ടുകടയിൽ ഏഹ്, ലഭ്യമാകുന്ന ഒരു ഐറ്റം, സ്പെഷ്യൽ ഐറ്റം.
ഈ അങ്കമാലിക്കാർ ഭക്ഷണത്തിന് ഭയങ്കര പ്രിയരാന്ന് കേട്ടിട്ടുണ്ട്. ഈ അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്നപ്പോൾ
അതെ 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 അതെ
അതെ അതെ അതെ
അതിനകത്തൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ ഗൾഫിൽ നിങ്ങൾ വന്നു, നിങ്ങൾ തീർച്ചയായിട്ടും ജി സി സിയിലെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഒരു പാരഡൈസ് എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ് ദുബായ്, യു എ പ്രത്യേകിച്ച്, അതിൽ ദുബായ്. അപ്പോൾ ദുബായിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും കൂടുതൽ എക്സ്പാട്രിയേറ്റ്സ് ഉള്ളത് മലയാളികൾ തന്നെയാണ്. ഒരു മലയാളി കൂട്ടായ്മകൾ പലപ്പോഴും. ഞാൻ പലപ്പോഴും ദുബായ് വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദുബായ് ഹോം അവേ ഫ്രം ഹോമാണ്.
ഈ നാട് എനിക്ക് എന്നും നന്മകൾ മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഈ മണ്ണ് ആരെയും ചതിക്കില്ല. ഈ മണ്ണിനെ നമ്മൾ ചതിക്കാതിരുന്നാൽ മതി. നമ്മൾ പണിയെടുത്താൽ തീർച്ചയായിട്ടും നല്ല, നമ്മളുടെ കർമ്മം കറക്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉയർത്തിലെത്താൻ പറ്റും. അങ്കമാലിക്കാരൻ്റെ തട്ടുകട, ഈ അങ്കമാലിക്കാരൻ്റെ തട്ടുകടയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം യങ്സ്റ്റേഴ്സിന് ഭയങ്കര താല്പര്യം ഉണ്ട്. അതുപോലെ നിങ്ങൾ യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രമാണോ അതോ ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഫാമിലി, അതായത് ഈ ഈ കരാമയുടെ ഒരു വൈബ് അനുസരിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മലബാർ രുചികളിൽ ഏറ്റവും വൈവിധ്യമാർന്ന കിട്ടുന്ന അതിന് അതിൽ നിന്ന് നമ്മുടെ ഒരു കൺസെപ്റ്റ് എപ്പോഴാണ് മാറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് മധ്യ Kerala ത്തിലോട്ടുള്ള ഒരു ഫുഡ് എന്തുകൊണ്ട് അത് വന്നുകൂടാ, നമുക്ക് ആ എ- എങ്ങനെ അതിനെ എക്സ്പ്ലോർ ചെയ്യാം. അതായത് അങ്കമാലിയുടെ പേര് വെച്ച് തന്നെ ഒത്തിരി ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളും അതിൻ്റെതായ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും നമ്മുടെ ഒരു ബിസിനസ് പരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് അതിനെ നമ്മൾ കൂടുതലും ഇത് ചെയ്തെന്നു. അതാണ്.
അല്ല, തീർച്ചയായിട്ടും. കാര്യം നമ്മൾ ഈ വൈവിധ്യമാർന്ന രുചികളിലൂടെ കടന്നു പോകണമല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആസ്വാദനം എന്ന് പറയുന്നത് ഒരു ശബ്ദ നല്ല ഭക്ഷണം കഴിക്കുക, സംഗീതം ആസ്വദിക്കുക, സിനിമ കാണുക, ഇതൊക്കെ ഒരു ആസ്വാദന നിലവാരമാണ്. ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇപ്പം മലബാറിൻ്റെ കഥകൾ പറഞ്ഞിട്ടുള്ള സിനിമകളുണ്ടായിട്ടുണ്ട്, തെക്കൻ Kerala ത്തിൻ്റെ കഥകൾ പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ ഈ അങ്കമാലിയുടെ തന്നെ പറയുന്ന സിനിമകളുണ്ട്. ഞാനൊരു സിനിമാക്കാരനായതുകൊണ്ട് തീർച്ചയായിട്ടും സിനിമയെ കൺ കണക്ട് ചെയ്ത് സംസാരിക്കുക.
തീർച്ചയായും തീർച്ചയായിട്ടും
അതുപോലെ സംഗീതം, സംഗീതമാണെങ്കിൽ പറയും ഡിഫറെൻ്റായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കലാകാരന്മാർ. ഇപ്പം ഞങ്ങൾ തെക്കൻ Kerala ത്തിൽ നിന്ന് വന്നതാണ് രവീന്ദ്ര മാഷും ദേവരായ മാഷും ഉൾപ്പെടെയുള്ള അതുല്യരായ മ്യൂസിക് ഡയറക്ടേഴ്സ്. മധ്യ തിരുവിതാംകൂറിൽ വരുമ്പോഴത്തേക്കിന് അർജുൻ മാഷുണ്ട്, ജോൺസൺ മാഷുണ്ട്. കോഴിക്കോട് വരുമ്പോൾ ബാബുരാജിനെ ബാബുക്കയെ പോലെ, കെ രാഘവൻ സാറിനെ പോലെയൊക്കെ അങ്ങനെ ഒരുപാട് കഴിവുള്ള സംഗീതജ്ഞന്മാരെ സമ്മാനിച്ചതാണ് നമ്മുടെ നാട്. വൈവിധ്യമാർന്ന സംഗീതം ആസ്വദിക്കുന്നത് പോലെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും ആസ്വദിക്കുക എന്നുള്ളൊരു മനസ്സ് മലയാളിക്കുണ്ട്. തമിഴിനും അതുപോലെയാണ്. തമിഴിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ സിനിമയും പാട്ടും ഭക്ഷണവുമാണ്. അപ്പോൾ ആ ഭക്ഷണം കൊടുക്കുന്നവരോട് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒരു ഐശ്വര്യമുള്ളൊരു ബിസിനസ്സാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. ഇപ്പോൾ താങ്കൾ ഇതിൻ്റെ ഷെഫ് കൂടിയാണല്ലോ.
അതെ അതെ
താങ്കൾ ഈ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡാണോ പിന്നെ വിളമ്പാൻ ആഗ്രഹിക്കുന്നത്, അതോ ആളറിഞ്ഞ് അന്നം വിളമ്പുമെന്ന് കേട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
അതുപോലെ ആ ഒരു പിന്നെ നിങ്ങളുടെ ഇപ്പോൾ തുടക്ക ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഏത് വൈബിലാണ് പോകുന്നതെന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതനുസരിച്ചിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്, അതോ വൈവിധ്യം മാറുന്ന ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമോ?
അല്ല, മാറ്റിക്കൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു മ- ഞാൻ ഒരു നല്ലൊരു ഫുഡ് പ്രേമി എന്നുള്ള നിലയിൽ തന്നെ ഞാൻ കഴിച്ചു നോക്കുമ്പോൾ എനിക്കെന്നും മാ- മാറ്റിക്കൊണ്ട് ഓരോരോ പുതിയ പുതിയ ഫുഡുകൾ കഴിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അതെന്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സും അത് അങ്ങനെ ആ ഒരു രീതിയിൽ, അതുകൊണ്ട് തന്നെ നമ്മുടെ ആ മെനു അല്ലെങ്കിൽ ആ ഒരു ഫുഡിനോട് വന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടേതായ ഈ അങ്കമാലിക്കാരൻ്റെ തട്ടുകടയിൽ മാത്രം കിട്ടുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം വിഭവങ്ങൾ നമ്മുടെ ഓൺ റെസിപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വേണ്ടി എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ ഇത് വേറൊരിടത്തും ഇല്ല. നമ്മൾ പല കാര്യങ്ങളും പലയിടത്തുനിന്നും കഴിച്ച് അവിടുന്ന് അതും ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഫ്യൂഷൻ സെറ്റപ്പിലും, കാരണം അതാകുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ യങ്സ്റ്റേഴ്സിനും എല്ലാം പ്രിയപ്പെട്ട രീതിയിലാണ് നമ്മളത് സപ്ലൈ ചെയ്യുന്നത്.
ഈ ബാംബു ബിരിയാണി എന്ന് പറഞ്ഞ സാധനം അങ്കമാലിക്കാർ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത് നിങ്ങൾക്ക് അറിയാമോ?
അതെ അതെ.
നിങ്ങൾക്കറിയില്ല, എനിക്കറിയാം. കാരണം ഞാനൊരു ഭക്ഷണപ്രിയനാണ്. ഇപ്പോൾ തലശ്ശേരി ദം ബിരിയാണി പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പൊറോട്ടയുടെ കാര്യം പറഞ്ഞാൽ ഈ പലതരം കോയിൻ പൊറോട്ട ഉൾപ്പെടെയുള്ളതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ Kerala ത്തിൽ ഏറ്റവും നല്ല പൊറോട്ട കിട്ടുന്നത് കൊല്ലത്തെ എഴുത്താണിയിലാണ്. ഏറ്റവും നല്ല പൊറോട്ട കിട്ടുന്നത്, യാതൊരു സംശയമില്ല. അതുപോലെ നിങ്ങളുടെ സ്പെഷ്യലൈസ് ചെയ്തൊരു സാധനമാണല്ലോ ബീഫും പിന്നെ കൂർക്കയും.
ബീഫും കൂർക്കയും.
ആ ബിരിയാണിയിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതോ ബിരിയാണി എന്നുള്ള കൺസെപ്റ്റിൽ നിങ്ങൾ മാറിയാണോ ചിന്തിക്കുന്നത്?
നമുക്ക് എന്ന് വെച്ചാൽ അങ്കമാലി സ്പെഷ്യൽ ഒരു ബിരിയാണി സ്റ്റൈലുണ്ട്.
ഉണ്ട്.
ഒരു നമ്മൾ ചിക്കൻ നമ്മൾ വറുത്തര ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അടിച്ച് ചെയ്യുന്ന നമ്മൾ അങ്കമാലി സ്പെഷ്യൽ ബിരിയാണി ലോങ് റൈസിലാണ് നമ്മൾ ചെയ്യുന്നത്.
ലോങ് റൈസിലാണ്
നിങ്ങൾ ലോങ് റൈസ് ചെയ്യുന്നത്.
ലോങ് റൈസ് ചെയ്യുന്നത് അതൊരു അങ്കമാലി സ്പെഷ്യൽ.
പക്ഷെ എല്ലായിടത്തും ഇപ്പോൾ കൈമയും ജീരക അല്ല
കൈമയാണ്.
അതെ, നമ്മൾ
അതാണ് അതാണ് നമുക്കൊരു മാറ്റം വന്നിരിക്കുന്നത്. അത് നമ്മൾ ആ ട്രഡീഷണൽ സ്റ്റൈല് തന്നെ കീപ്പ് ചെയ്യുന്നതിന്റെ ഒരു,
ശരിക്കും അങ്കമാലി എന്ന് പറഞ്ഞാൽ ദമ്മല്ല, തലശ്ശേരി എന്ന ദമ്മല്ല. ഇത് നമ്മളെന്ന് പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ലോങ് റൈസ്, പിന്നെ അതിന്റെ ഒരു പൈനാപ്പിൾ എസൻസ്, അതായത് ഈ അങ്കമാലി എറണാകുളം കോട്ടയം സ്റ്റൈലിലൊക്കെ ഉള്ള ഒരു ബിരിയാണിയാണിത്.
ആ ആ ആ
ശരിക്കും അത് ദമ്മല്ല. അപ്പം അ- അത് ചോദിച്ചു വരുന്നവരുണ്ട്.
ഓ
ഇപ്പൊ തലശ്ശേരി ബിരിയാണി ഇഷ്ടപ്പെടാത്തവരെന്നല്ല, എന്നാലും ഈ കോട്ടയം അല്ലെ എറണാകുളം സ്റ്റൈലിലെ അങ്കമാലി സ്റ്റൈലിലെ ഒരു ബിരിയാണി ചോദിച്ചു വരുന്നവർ ഉണ്ട്. അത് ഈ പ്രത്യേകിച്ച് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് മസാല അടിച്ച് കൊടുക്കുന്നതാണ്.
അത് പഴയ കാനായി കല്യാണങ്ങളിലൊക്കെ കൂടുതലും കണ്ടുവന്നിരുന്ന ഒരു തരം ബിരിയാണിയാണ് കൂടുതൽ.
നമ്മൾ അങ്കമാലി സ്റ്റൈലിൽ അങ്കമാലി കല്യാണത്തിന് നമ്മൾ ബിരിയാണി ഉണ്ട്. അങ്കമാലി വറുത്ത് ചിക്കൻ വറുത്തിട്ട് ലോങ് റൈസ് ആയിരിക്കും അത്. ആ ആ അങ്കമാലി ബിരിയാണിയാണ് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഒരു അങ്ക ബിരിയാണി, നമ്മൾ അങ്കമാലി സ്പെഷ്യൽ ടൈപ്പ് ബിരിയാണിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്താറ് തരം അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ എനിക്കൊന്ന് യു എ തന്നെ ആരും കൊടുത്തിട്ടില്ല ഈ പഴവും പാനിയും. അങ്കമാലിക്കാരുടെ ഒരു വികാരമാണ് ഈ കല്യാണത്തിന് പഴവും പാനിയും എന്ന് പറയുന്നത്.
പാനി എനിക്കറിയാം, പാനി പാലക്കാർ ഉപയോഗിക്കുന്നതാണ് പാനി.
അത് പിടി കോഴി, പിടി കോഴി ഇതെല്ലാം.
ആ, അതെ അതെ. അപ്പൊ അതൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ പഴവും പാനി എന്ന് പറഞ്ഞാൽ ആ പിടിയും കോഴി എല്ലായിടത്തും ഉണ്ട്.
പിടി കോഴി.
ഈ പഴവും പാനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ എന്ത് പഴമാണ്?
അതെ അതെ അതെ. ആ, നമ്മളുടെ ഒരു ചെറുപഴമാണ് പാളയംകോടൻ.
പാളയംകോട്
പഴവും പാനിയും.
പാനി
പാനി
ആ
പാനി ഉണ്ടാക്കി ഒരു വൺ വീക്ക് മുന്നേ പാനി ഉണ്ടാക്കി റെഡിയാക്കി വെച്ച്.
ആ ഈ നമ്മൾ നമ്മുടെ ഏത്തപ്പഴം സ്റ്റൂ ഉണ്ടല്ലോ,
ആ
ആ
അപ്പവും ഏത്തപ്പഴം സ്റ്റൂവും.
അതെ അതെ
അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ അങ്ങനൊരു ബീഫ് സ്റ്റൂ ആണുള്ളത്.
അല്ല, ഏത്തപ്പഴ സ്റ്റൂ അല്ല, ബീഫ് സ്റ്റൂ ഉണ്ട് നമുക്ക്. ബീഫ് സ്റ്റൂ ഉണ്ട്
ബീഫ് സ്റ്റൂ ബീഫ് സ്റ്റൂ
പക്ഷേ ഏത്തപ്പഴം സ്റ്റൂ കൂടി നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. കാര്യം നിങ്ങൾ
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
അങ്കമാലി ഏരിയയിൽ ഇതൊരു പ്രാതലിന് കൊടുക്കുന്നൊരു സംഭവമാണ്.
ആ ആ ഓക്കെ.
ഞാൻ ഈ ഒരുപാട് യാത്ര ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് പോയിൻറ്റ്സ് അറിയാം, ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അങ്കമാലിക്കാരൻ്റെ തട്ടുകടയെ പറ്റി കേൾക്കുകയും എന്നാൽ റഫീഖ് പറഞ്ഞുകൊണ്ടെന്നാൽ എന്നെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, നിങ്ങൾ ചെറുപ്പക്കാർ കയറി വരുന്നവരാണ്, നിങ്ങൾ ജോലിയും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഇത് നടന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊരു പ്രവാസ ജീവിതം നയിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് വിട്ടിട്ട് വരികയാണ്. നമ്മളിവിടെ ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടി വരുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കുന്ന ബിസിനസ്സാണ്.
വയറും മനസ്സും നിറയ്ക്കുന്നതല്ല. പിന്നെ അതുപോലെ തന്നെ സാറേ, യു എയിലെ ഫുഡ് അങ്ങാടി എന്ന് പറയുന്നത് ദുബായ്.
മനസ്സ് ആ മനസ്സ് നിറയാം.
ആ ദുബായിലെ കരാമയാണ് യു എയിലെ ഫുഡ് അങ്ങാടി. അത് ഏകദേശം മൂവായിരത്തിൽ അധികം റെസ്റ്റോറന്റുകളുണ്ട്.
അറിയാലോ, എനിക്കറിയാം.
അപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ഇപ്പൊ ചിക്കൻ ആയാലും മീറ്റ് ആയാലും മട്ടൺ ആയാലും ഫിഷ് ആയാലും ഞങ്ങൾ ഫ്രഷ് സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഒരു ഒരു ദിവസം ഒരാൾ വന്ന് കഴിച്ചില്ല, അവർക്ക് ബാക്കി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓപ്ഷൻസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും ഞങ്ങൾ ചെയ്തിട്ടില്ല.
അതായത് ചിക്കൻ ഫ്രോസൺ അല്ല.
അല്ല, ചിക്കൻ അല്ല,
ഫ്രോസൺ അല്ല, നമ്മുടെ
എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഫ്രഷാണ്.
ബീഫും അല്ല.
നമ്മുടെ എല്ലാ ഐറ്റംസും സ്പെഷ്യലായിട്ട് ഫ്രഷ്.
അപ്പം നിങ്ങൾ ആരാ ഇത്? നിങ്ങളുടെ കൂട്ടം നിങ്ങൾ മൂന്നാല് പേര് ചേർന്നാണല്ലോ.
അതെ,
അപ്പോൾ ഇതിന് ടേൺ മനസ്സിലായി. ഇപ്പം ഞാനൊക്കെ നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ ഈ മെസ്സിൻ്റെ ചാർജ് ചിലപ്പം തരും ഞങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ഇപ്പോൾ എനിക്കാണ് മെസ്സിൻ്റെ ചാർജ്, എൻ്റെ ജോലിയാണ് രാവിലെ പോയി സാധനം മേടിക്കുക, ഈ കാര്യങ്ങളെല്ലാം മേടിച്ച് കൊണ്ടുവരിക. അങ്ങനെ നിങ്ങളുടെ ടേൺ വെച്ച് എങ്ങനെ പോകുന്നവരുണ്ടോ? നിങ്ങളുടെ കൂടെ തന്നെയാണോ പോകുന്നത്, അതോ നിങ്ങൾ ഏതെങ്കിലും സ്റ്റാഫിനെ വിടുകയാണോ ചെയ്യുന്നത്?
അല്ലെ, നാല് പേരായിട്ട് തുടങ്ങിയതാണ്, ഇപ്പൊ ഞങ്ങൾ അഞ്ചു പേരാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ അഞ്ചു പേരും ഇതിനകത്തിൽ ഇൻവോൾവ് ആണ്.
ആ
മനസ്സിലായില്ലേ? ഇപ്പൊ ഒരാൾ ബിസി ആണെങ്കിൽ ബാക്കി നാല് പേര് ഇതിനകത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ.
ഈ അഞ്ചു പേരും ഏതെങ്കിലും സമയങ്ങളിൽ അവിടെ വന്ന് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാതെ പോകത്തില്ല ഒരു ദിവസം പോലും.
ഇപ്പൊ അതുപോലെ തന്നെ ഈ കരാമയില് അല്ല, ഞങ്ങൾ പറയാണ് ഇപ്പം മറ്റുള്ള റെസ്റ്റോറൻറ്റ് ഞാൻ അത് കമ്പയർ ചെയ്യുകയല്ല, എന്നാലും ഞങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ണർ അല്ലെങ്കിൽ ഏതെങ്കിലും ഓണർ ഞങ്ങൾ അവിടെ കണ്ടിരിക്കും. നിങ്ങൾ എപ്പോ വന്നാലും ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഞങ്ങളുടെ ഓണേഴ്സ് പാർട്ട്നേഴ്സ് അവിടെ ഉണ്ടായിരിക്കും നിങ്ങളുടെ കൺസേൺസോ.
വർക്കിംഗ് അവേഴ്സ് എപ്പോഴാണ്? രാവിലെ എത്ര മണി തുടങ്ങും?
ആ സിക്സ് ടു
സിക്സ് ഓ ക്ലോക്ക്.
ആ, പ്രാതൽ മണി തുടങ്ങും.
ട്വൽവ് ആണ്
ആറ് മുതൽ
ആ ആറ് ആറ് മണി ഈ നൈറ്റ് ടു എ എം വരെ ഉണ്ട്.
രണ്ട് മണി വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആകെ നാല് മണിക്കൂർ റെസ്റ്റേ ഉള്ളൂ. അല്ല, നിങ്ങളെല്ലാം മാറി മാറിയാണെങ്കിൽ എങ്ങനെ ഞാൻ പറയുമ്പോൾ?
അല്ല, എല്ലാം സ്പ്ലിറ്റ് ഡ്യൂട്ടിയാണ്, വർക്കേഴ്സ് ഉണ്ട്.
ആ അപ്പോൾ നിങ്ങൾ പിന്നെ വർക്കേഴ്സൊക്കെ നമ്മുടെ പിന്നെ Kerala ത്തിൽ നിന്നുള്ളവരാണോ? അല്ല,
നമ്മുടെ മെയിനായിട്ട് നമുക്ക് പറയാന്ന് വെച്ചാൽ നമ്മുടെ കുക്കുമാരെല്ലാവരും അങ്കമാലിക്കാരാണ്.
കാര്യം അങ്കമാലി ഫുഡ് കൊടുക്കണമല്ലോ.
അതെ
അതെ, അങ്കമാലി. അതുകൊണ്ട് അങ്കമാലിയിൽ നിന്ന് ആൾക്കാരാണ് നമ്മുടെ മാങ്കറി വെക്കാനും ഒക്കെ ആയിട്ട് അങ്കമാലിയിൽ നിന്ന് കുക്കാണ് എല്ലാവരും. കുക്കുമാരെല്ലാവരും അങ്കമാലി, അല്ലെങ്കിൽ ആ ടേസ്റ്റ് മാറിപ്പോകും.
എല്ലാവരും അങ്കമാലിയുടെ പ്രധാനമന്ത്രിമാരാ.
അതെ അതെ.
അതെ.
ഇപ്പൊ ഞങ്ങൾ ഓരോ മാസം ഞങ്ങൾ മെനു അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ ഏറ്റവും ഹിറ്റായിട്ട് പോകുന്ന ഈ ലാലേട്ടൻ
ആ
ലാലേട്ടൻ ചിക്കൻ എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ ഓൺ പുള്ളി തന്നെ
ചിക്കനാണ്. അത് റിയലി ഡിലീഷ്യസ്. അത്
ആ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ലാലേട്ടൻ നല്ല ഒരു കുക്കാണ്.
ആ അപ്പൊ
അദ്ദേഹത്തെ
തേങ്ങ ചുട്ട ചതച്ച്
അതെ
സിനിമയെ അല്ല സിനിമയോടൊപ്പം തന്നെ അദ്ദേഹം ഈ ഫുഡിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
പുള്ളി ഫുഡ് ഭയങ്കര ഫുഡ് പ്രേമി.
അതെ അതിപ്പോ ഞങ്ങളിപ്പോ ഒരു ടു വീക്സ് ആയിട്ട് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷെ അതിന് വളരെ മൂവിങ് ഉണ്ട് ഞങ്ങൾക്ക് ആ ഒരു ഐറ്റം എന്ന് പറയുന്നത്.
നല്ല റിവ്യൂ. കാരണം ആൾക്കാർ ഇഷ്ടം മേടിക്കുകയും പിന്നെ മേടിച്ചുകൊണ്ട് പാഴ്സൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. കാരണം ആൾക്കാർ ഒരുപാട് ചോദിച്ചു വരുന്നുണ്ട്.
ആ
നല്ലൊരു നല്ല ഫേവറേറ്റ് ഐറ്റംസ് ഇപ്പോൾ ഇപ്പോൾ
ഇപ്പം അത്
പിന്നെ സാർ ചോദിച്ചില്ലേ ഫാമിലിക്കാരെ, അതുപോലെ ഞങ്ങൾ ബാച്ചിലേഴ്സിനെ ടച്ചിങ് സ്പെഷ്യൽ എനിക്ക് ഞങ്ങൾ ആദ്യമായിട്ട് യു എയിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ടച്ചിങ് സ്പെഷ്യൽ ഞങ്ങളുടെ ബീഫ് ചിക്കന്. അത് സാറ് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. അത് ഏറ്റവും ഞങ്ങൾക്ക് മൂവിങ് ആയിട്ടും അത് ഏറ്റവും നല്ല അഭിപ്രായവും ഏറ്റവും നല്ല കഴിക്കുന്ന കസ്റ്റമേഴ്സിന് ഞങ്ങൾ ആക്ച്വലി അത് ബാച്ചിലേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ആ ഒരു ഐറ്റം ഇറക്കിയത്. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അതിനെ അഡിക്റ്റ് ആയിട്ട് ഇരിക്കുന്നത്, അങ്ങനെ തന്നെ പറയാം, അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഫാമിലി കസ്റ്റമേഴ്സാണ്.
ആ അപ്പം ഫിഷ് ഐറ്റം ഇല്ല, ഞാൻ കൂടുതൽ ഫിഷിൻ്റെ ആരാധകനാണ്.
ഫിഷിൻ്റെ പറഞ്ഞാൽ
അതെ, ഫിഷാണ് നമ്മുടെ സീബ്രീം സീബ്രീം തവയെന്ന് പറയുന്നത് ഞങ്ങളുടെ തുടക്കകാലം തൊട്ട് ഇന്ന് വരെ
ഉം. ബീഫ് ഉള്ളിക്കറിയൊക്കെ ഞാൻ അധികം കഴിക്കാറില്ല.
സീബ്രീം.
ഞങ്ങൾക്ക് എല്ലാ ദിവസവും ശരിക്കും ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് സീബ്രീം തവ എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ട്.
ഉം. ഉം. ആ, സീബ്രീം തവ.
അതെ
പിന്നെ സിമ്പിളായിട്ട് വന്നിരിക്കുന്നത് മത്തി പിടിച്ച് മത്തിക്കറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നോർത്ത് ഇന്ത്യയിൽ ഒരു പ്രാവശ്യം യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുരുമുളക് അരച്ച ഒരു മത്തിക്കറിയാണ്. അതിനെ നമ്മളിവിടെ നമ്മുടേതായ Kerala സ്റ്റൈലിലോട്ട് കുടംപുളിയൊക്കെ ഇട്ട് ചെയ്ത് അതും ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയി ഏറ്റവും ആൾക്കാർക്ക് സാധാ നമ്മൾ മുളകിട്ട മീൻകറി കഴിക്കുന്നേക്കാളും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ നമുക്കൊരു നന്ന ഏറ്റവും നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ് മത്തി ആണ് അതിനകത്ത്.
ആ, ഫിഷ് അപ്പം ആ, മ- ഈ സീ ഫുഡിൻ്റെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ ഈ
അതെ
തീർച്ചയായിട്ടും ഞങ്ങളിപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഐറ്റവും ഞങ്ങൾ അങ്കമാലി മാത്രം ഫോക്കസ് ചെയ്യുമല്ല.
ഫുഡ്.
എല്ലാ ഇപ്പം പറഞ്ഞില്ലേ, ഇത് അങ്കമാലിക്കാർ മാത്രമല്ല നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഉള്ള ആൾക്കാർ വരുന്നുണ്ട്.
ആ.
അപ്പൊ അവരെല്ലാം സന്തോഷിപ്പിക്കാനും അവർക്ക് തൃപ്തികരമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഞങ്ങൾ ആൾക്കാർക്ക് കൊടുക്കും.
ഇപ്പൊ കരാമ വെച്ചാൽ മലയാളീസ് മാത്രം, ഓൾമോസ്റ്റ് ഫുൾ മലയാളീസാണ്. മലയാളീസ് കൂട്ടായ്മ തിങ്ങി പാർക്കുന്ന ഏരിയയാണ് നമ്മുടെ കരാമ.
ഉം. ഉം. ഞാൻ അറിയാം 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 അറിയാം.
പിന്നെ ഞങ്ങൾ എല്ലാവരും ഏകദേശം രണ്ടായിരത്തി നാലിലൂടെ വന്നതാണ്.
ഫുൾ മലയാളീസ് മാത്രമാണ്.
ഉം.
അപ്പൊ വന്ന് ഇവിടെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ കരാമയിൽ എന്ന് പറഞ്ഞ ആവശ്യം പോലെ റെസ്റ്റോറൻറ്റ്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് നാൾ തൊട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഒരു സ്വപ്നമായിരുന്നു, ഒരു
സ്വപ്നമായിരുന്നു.
ഇപ്പൊ ഞങ്ങളെല്ലാവരും വീക്കെൻഡിൽ കൂടുമ്പോൾ തന്നെ പറയും നമുക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാം, നമ്മുടെ അങ്കമാലി ആ ടേസ്റ്റ് ഒരു സ്ട്രീറ്റ് ഫുഡ് പോലെ നമ്മൾ തട്ടുകടയിൽ കപ്പ ഇറച്ചിയും ലൈവ് അടിക്കില്ലേ, ഇത് നമ്മളെല്ലാം ലൈവ് അടിക്കുന്ന ഫുഡാണ്.
ആഗ്രഹമായിരുന്നു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്നുള്ളത്.
ഇത് കപ്പ കപ്പയും ബീഫും ലൈവ് അടിക്കുവാണ്.
ഉം, അറിയാം അറിയാം.
കപ്പയും ബീഫും ലൈവ് കപ്പ, പിന്നെ പുട്ട് ചിക്കൻ ഉണ്ട്, പുട്ട് ബീഫുണ്ട്.
ഞാൻ എന്തുകൊണ്ട് ഈ തീർച്ചയായിട്ടും ഈ ഉം.
അതെല്ലാം നമ്മൾ പറയുമ്പോൾ ലൈവ് അടിക്കാണ് ഫുഡ്,
അറിയാം അറിയാം ഞാൻ
അതുപോലെ ബോട്ടി, ബോട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബോട്ടി കഴിച്ച ആരും ഇന്ന് വരെ ബോട്ടി ഫ്രൈ അല്ലെ കപ്പ ബോട്ടി, പുട്ട് ബോട്ടി, ഇതെല്ലാം ഞങ്ങളുടെ ഞങ്ങൾ കസ്റ്റം ചെയ്ത ഈ കസ്റ്റമറിന് എങ്ങനെ വേണം, ചിലപ്പോൾ സ്പൈസ് കൂടുതൽ വേണം, സവാള കുറച്ച് വേണം, പച്ചമുളക് കൂടുതൽ വേണം.
ആ ലൈവ് ഫുഡാണ്.
അങ്ങനെ അത് ഞങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്കത് ഞങ്ങളുടെ ഈ സപ്ലൈ സപ്ലൈസിലെ വെയിറ്റേഴ്സ് ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരാൾക്ക് ബോട്ടി അല്ലെ എന്ത് സാധനം പറഞ്ഞാലും അവർക്ക് എങ്ങനെ സ്പൈസ് കൂടുതൽ വേണോ കുറവ് വേണോ എന്താണെന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ തന്നെ കസ്റ്റമറിന്റെ ഇതനുസരിച്ച് തന്നെ കസ്റ്റം ചെയ്തുള്ള ഫുഡാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അത് വളരെ ഡെഡിക്കേഷൻ വേണം ഇതിനകത്ത്. കാര്യം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൈകൊള്ളിയിട്ടുള്ളതാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവീറിൽ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് നമുക്ക് നമ്മുടെ നോട്ടമില്ലെങ്കിൽ ഒരിക്കലും അത് നേരെ പോകത്തില്ല.
ആ
അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ്, ഈ പ്രത്യേകിച്ച് ഹോട്ടൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായ കോൺസെൻട്രേഷൻ വേണം.
തീർച്ചയായും തീർച്ചയായും.
ആ, പിന്നെ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് വല്ലതും ഉണ്ടോ ഈ പു- ഇതിൻ്റെ അകത്ത്? അതോ ഇ- ഇപ്പം ആസ് it is ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ പോകാനാണോ?
പിന്നെ ഒരു നമുക്കൊരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ തന്നെ ഒരു മൂന്ന് ബ്രാഞ്ച് നാല് ബ്രാഞ്ചിലൊക്കെ നമുക്ക്.
ഉം.
പക്ഷേ അത് ഞാൻ ഞങ്ങളുടെ എല്ലാം കാരണം ഈ ഒരു പ്രസൻസിൻ്റെ ഒരു സിറ്റുവേഷൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഷോപ്പിലും പോയി അപ്പം നിൽക്കാനായിട്ടുള്ളൊരു സൗകര്യം അതൊക്കെ കൊണ്ടാണ് നമ്മളൊന്ന് ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുന്നത്.
ഉം.
ലാസ്റ്റ് ഞങ്ങൾ ന്യൂ ഇയർ ന്യൂ ഇയർ നമ്മുടെ Malayalam ത്തിലെ ഏറ്റവും ഏറ്റവും മികച്ച ഒരു ഒരു Malayalam സിനിമ നടന്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ഡിസംബർ തേർട്ടി ഫസ്റ്റിന് നിയർ ബുർജ് ഖലീഫയുടെ അടുത്തായിരുന്നു ഞങ്ങൾക്ക്.
തേർട്ടി ഫസ്റ്റ്
അപ്പോൾ അത് ഞങ്ങൾ അവിടെ അന്ന് ആ ന്യൂ ഇയർ ഈവന്റ് അവരുടെ വളരെ മനോഹരമായിട്ട് ആൾ വളരെ ഹാപ്പി ആയിരുന്നു അവർ. അപ്പൊ ഞങ്ങളത് ഈ ഈ പറഞ്ഞ പോലെ ഒരു നൂറ്റമ്പത് പേര് ഉള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു.
നമ്മുടെ ഫസ്റ്റ് ടൈം ആയിരുന്നു. നമ്മുടെ ഒരു നമ്മൾ ഒന്ന് ഡെവലപ്പായി കയറിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവർ വന്ന് നമ്മളോട് പറഞ്ഞ് അന്നത്തെ ഒരു പ്രോഗ്രാം അത് ഭയങ്കരമായിട്ട് നമുക്ക് ഈ പ്രാവശ്യം തേർട്ടി ഫസ്റ്റിന് അവർ ഇപ്പം തന്നെ നമുക്ക് അവരെ ഓൾറെഡി നമുക്ക് കമ്പനി.
ഓർഡർ കിട്ടിയിട്ടുണ്ട്. അങ്കമാലിക്കാരുടെ തട്ടുകടയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്നല്ല അഞ്ച് പാർട്ട്നേഴ്സാണ്. അതിലിപ്പോൾ ഒരു മജീഷും ലജുവും ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ മജീഷ് എനിക്ക് തോന്നുന്നു അങ്കമാലിക്കാരനാണെന്ന് തോന്നുന്നു, ലജു പാലക്കാരനാണെന്ന്
അങ്കമാലി
പാല.
തോന്നുന്നു. അപ്പോൾ അത് ആ കോട്ടയത്തുള്ളൊരു ശ്രീജിത്തും ഉണ്ട്, മാവേലിക്കര
അതെ അതെ,
ഞാൻ ഞാൻ ആലപ്പുഴ ആലപ്പുഴ
മാവേലിക്കര
മാവേലിക്കര ആലപ്പുഴ.
മാവേലിക്കര.
മാവേലിക്കരയുള്ള ശ്രീജിത്തും ഉണ്ട്.
അതെ,
പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അഞ്ച് പേരാണ്, നിങ്ങളൊരു കൂട്ടായ്മയോടുകൂടി ചെയ്യുകയാണ്. നിങ്ങൾക്കെന്താണ് നിങ്ങളുടെ ഈ അങ്കമാലിക്കാരുടെ തട്ടുകടയുടെ ഭാവിയെ പറ്റിയുള്ള?
നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് നമ്മുടെ സുഹൃത്തുക്കളും കൊടുക്കാൻ തുടങ്ങിയത് നമ്മൾ തുടങ്ങിയത്.
അപ്പോൾ ഈ അങ്കമാലി പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
അങ്കമാലി കഴിച്ചിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വൈശേട്ടന് ഇവിടെ നമ്മൾ കഴിച്ചിട്ടുണ്ട് ഫുഡ് ഇഷ്ടം പോലെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ഹാപ്പിയായി. പിന്നെ പിന്നെ ഞങ്ങൾ കുറേ നാളായിട്ട് ഫ്രണ്ട്സാണ്. അദ്ദേഹം ഞങ്ങൾ പത്ത് വർഷമായിട്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ ആ കൂടുതലെല്ലാം ഉഷാറായിട്ട് നമ്മൾ തന്നെ
അപ്പോൾ ഈ അങ്കമാലിക്കാരുടെ തട്ടുകടയിൽ പാലക്കാരുടെ എന്തെങ്കിലും പിന്നെ മീൻകറി മീൻകറിയോ അതുപോലെ എന്തെങ്കിലും നമ്മൾ ആ കോട്ടയം മീൻകറി ഭയങ്കര ടേസ്റ്റ് അറിയാമല്ലോ, ഞാൻ കോട്ടയക്കാരനാണ്.
ഉണ്ടുണ്ട്. തട്ടുകട നമ്മളെ മറ്റേ ഉണ്ടുണ്ട്, മീൻകറിയുണ്ട്. അത് മത്തിക്കറി മത്തിക്കറി
അല്ല, പാലാക്കാരൻ സ്പെഷ്യൽ ആയിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ ദുബായ് മുനിസിപ്പാലിറ്റി ഇവിടെ ഒരു നമ്മുടെ റമദാൻ ടൈമിൽ ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയായിരുന്നു. അതിൽ അദ്ദേഹമാണ് ഏറ്റവും മുന്നിൽ നിന്ന് പിടിയും കോഴിയും, അത് പല സെലിബ്രിറ്റീസും വന്ന് കഴിച്ചിരുന്നു.
ആ
അത് പിടിയും കോഴിയും എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും ഹിറ്റായിരുന്നു.
അറിയാം അറിയാം.
അത് നമ്മൾ മാത്രമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അത് കൊടുത്തത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് അത് ഏറ്റവും അതിൻ്റെ മുന്നിൽ നിന്നത് മിസ്റ്റർ ലജുവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ്.
ലജ്ജു, ഈ പലഹാരങ്ങളെ രാവിലത്തെ ഫുഡ് ഏറ്റവും കൂടുതൽ പോകുന്നത് എന്തുവാണ്
മസാല ദോശ, അതിന് അതുപോലുള്ള ഐറ്റംസാണ് കൂടുതൽ പോകുന്നത്.
കൂടുതൽ പോകുന്നത്? അപ്പോൾ വെജിറ്റേറിയൻ ആയിരിക്കും ആളുകൾ പ്രിഫർ ചെയ്യുന്നത്, രാവിലെ വെജിറ്റേറിയൻ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്.
അതെ അതെ അതെ, വെജിറ്റേറിയൻ. അതിന് രാവിലെ ഓഫീസിലൊക്കെ പോകും. അതെ
അപ്പോൾ എനിക്കൊന്ന് വൈകിട്ടാന്ന് തോന്നുന്നു നോൺ വെജ് കൂടുതൽ.
അതെ, നോൺ വെജ്.
എറണാകുളത്തുനിന്ന് എനിക്കൊന്ന് വടക്കോട്ട് തൃശ്ശൂർ ആൾക്കാർക്കൊക്കെ രാവിലെ ഈ മുട്ട കഴിക്കുക അല്ലെങ്കിൽ ബീഫ് കഴിക്കുക ഫിഷ് കഴിക്കുക എന്നുള്ള അവർക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ പലപ്പോഴും ഇപ്പം ഞങ്ങൾ മാവേലിക്കരാണല്ലോ, ഞങ്ങൾ ആലപ്പുഴ കൊല്ലം, ഞങ്ങൾക്ക് രാവിലെ ഒരു പൊറോട്ട ഇച്ചിരി മീൻ കറി അല്ലെ ബീഫ് കിട്ടിയ സന്തോഷം, അല്ലെ ചിക്കൻ കറി അല്ലേ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് അത് കിട്ടിയാൽ ഞങ്ങൾ വളരെ സന്തോഷമാണ്, പ്രത്യേകിച്ച് മുട്ട റോസ്റ്റ്.
അപ്പോൾ മുട്ട റോസ്റ്റും.
അതെ,
പക്ഷേ തൃശ്ശൂരുകാരുന്നുണ്ടല്ലോ, അപ്പോൾ അവർ അതിലൊരു എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ വന്നിട്ട് അവർ ലാസ്റ്റ് വലഞ്ഞു പോയി. ഞങ്ങളവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പത്ത് ദോശ അല്ലെ അമ്പത് ദോശ ഉണ്ടാക്കി അത് തീരും. അപ്പം അതാണ്. അപ്പം തൃശ്ശൂരുകാർക്ക് അല്ലെ ആ ഒരു സൈഡിലോട്ട് വെജിറ്റേറിയൻ ആണ് കൂടുതൽ. അപ്പോൾ എറണാകുളത്തിന് തെക്കോട്ട് കൂടുതലും തിരുവനന്തപുരം, കൊല്ലം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പൊറോട്ട മീൻകറി.
പക്ഷെ കോഴിക്കോട് പൊറോട്ട മീൻകറിയുണ്ട്.
അതെ, അത് അങ്ങോട്ട് നീങ്ങിയാൽ പൊറോട്ട പൊറോട്ട മീൻകറി.
കോഴി കോഴിക്കോടുണ്ട്,
കണ്ണൂരും ഉണ്ട് പൊറോട്ട
പൊറോട്ട നമ്മുടെ അവിടെ മീൻകറി ഉണ്ട്.
കണ്ണൂരുണ്ട്.
പക്ഷെ അത് നമുക്കൊരു ആഫ്റ്റർ ഈവനിങ് ടൈമിലായിരിക്കും
മീൻകറി എന്നുള്ളത്.
ആ, അതേ
നമ്മൾ.
അപ്പം നമുക്ക് രാവിലെ ഉണ്ട്, രാവിലെ നമുക്ക് മീൻകറി ഉണ്ട്.
ചോദിച്ചതേ ഉള്ളൂ.
പിന്നെ അതുപോലെ ബീഫ് സ്റ്റൂ, അത് നമ്മുടെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഈ മീൽസ് കോംബോ ഉണ്ടോ ഉച്ചയ്ക്ക്? മീൽസ് ഇല്ല.
മീൽസ്
മീൽസ് ഉണ്ട്, മീൽസ് ഉണ്ട്,
മീൽസ്
ഉണ്ട്, മീൽസ് ഉണ്ട്, കോംബോ
മീൽസ് ഉണ്ട്,
കോംബോ ഉണ്ടോ?
ആയിട്ടില്ല, കോമ്പോ ഇല്ല.
ആയിട്ടില്ല. കോംബോ ആയിട്ടുള്ള മീൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന അങ്കമാലി മാങ്ങാക്കറിയും ബീഫും കായ, അതായത് ഞാൻ കോംപ്ലിമെന്ററി ആണ് നമ്മൾ അത് ചെയ്യുന്നില്ല.
ഉവ്വ,
അല്ലാതെ ബാക്കിയുള്ള
എനിക്ക് തോന്നുന്നു ഈ കരാമയിലല്ല, എനിക്ക് തോന്നുന്നു ദുബായിൽ തന്നെ യു എയിൽ തന്നെ ആദ്യമായിട്ട് അങ്കമാലി മാങ്ങാക്കറി, അതുപോലെ ഉച്ചയ്ക്ക് ഇറച്ചിയും കായും ഇട്ടിട്ടുള്ള ഒരു ഊണ് കൊണ്ടുവന്നത് നമ്മുടെ കട തന്നെയായിരിക്കും ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
അത് കോംപ്ലിമെൻ്ററി ആണെന്ന് പറഞ്ഞു.
അതെ അതെ കോംപ്ലിമെന്ററി ആണ്.
ആ അത് ചാർജ് ചെയ്യുന്നില്ല,
അതെ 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 നമ്മൾ ബീഫിന് എക്സ്ട്രാ നമ്മൾ ചാർജ് ചെയ്യുന്നില്ല.
ഇപ്പോൾ എല്ലാവരും തട്ടുകട പ്രിഫർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ലൈവാണ് മാത്രമല്ല, ഏഹ് പിന്നെ അപ്പം അപ്പം
ഫ്രഷാണ് നമ്മൾ
അതെ അതെ, നമുക്ക് രണ്ട്
ഫ്രഷായിട്ടാണ് സാധനം.
നമ്മുടെ.
രണ്ട് കിച്ചണുണ്ട്.
അതിൽ മാത്രമല്ല, അതിൽ വേറെ കാര്യം, ഇപ്പോൾ ഓയിൽ പോലും ഈ കോക്കനട്ട് ഓയിലാണ് പ്രിഫർ ചെയ്യുന്നത് എല്ലാവരും. പഴയ സൺഫ്ലവറും മറ്റേതൊന്നും അല്ല.
അതെ, പിന്നെ നമ്മുടെ
അപ്പോൾ കോക്കനട്ട് ഓയിൽ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ സാധാരണ വെളിച്ചെണ്ണ കുറേ നാൾ വെളിച്ചെണ്ണ പഴി കേട്ട് വെളിച്ചെണ്ണ ഹാർട്ട് ഇതുണ്ടാകുക, യഥാർത്ഥത്തിൽ അതൊന്നും അല്ല എന്നുള്ളത് നമുക്കറിയാം.
ആ പ്രശ്നങ്ങളാന്ന് പറഞ്ഞു.
അപ്പോൾ ആ വെളിച്ചെണ്ണ ഇപ്പോൾ ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറയുന്നത് ഈ ഹൈജീനിക്കായിട്ട് കാര്യങ്ങൾ നോക്കാനാണ്. എല്ലാവരും കുറച്ചും കൂടിയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയി.
അതെ
അപ്പോൾ ഏഹ് പലപ്പോഴും ഞാൻ കണ്ടുള്ളത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മായമില്ലാതെ കലർപ്പില്ലാത്ത ഫുഡ് കിട്ടുന്നത് ദുബായിലാണ്, അല്ലെങ്കിൽ ജി സി സിയിലാണ്, നാട്ടിലല്ല.
തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ മാറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ?
അല്ല അതിന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ
അറിയാ, പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട കാര്യം ഞാൻ ഈ ചോദിച്ചത്.
അല്ല പിന്നെ ഒരു ഒരു പോയിന്റ് നമ്മൾ പറയാ വെച്ചാൽ നമ്മളിവിടെ കൊടുക്കുന്ന ദോശയല്ല നമ്മൾ ആട്ടിയെടുക്കുന്ന ദോശയല്ല, നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ദോശയല്ല, നമ്മൾ ആട്ടിയെടുക്കുന്നതാണ്.
ആ
ഡെയിലി നമ്മൾ ഉഴുന്നരച്ച് എടുക്കുന്ന ദോശയാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ നമ്മളെല്ലാ കസ്റ്റമേഴ്സിനോടും ചലഞ്ച് ചെയ്യും, നമ്മളെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ കൈ കഴിക്കുമോ, നിങ്ങളുടെ വിരലിന്റെ നഖത്തിലൊന്നും കളർ ഉണ്ടാവില്ല.
എന്നാ പിന്നെ എനിക്കൊന്ന് കഴിക്കണമല്ലോ.
ആ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ചലഞ്ച് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ന- എല്ലാ- നമ്മുടെ അത്യാവശ്യം എല്ലാ ഐറ്റംസും
നമ്മൾ കറി കാണുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മീൻകറി അല്ല, നമ്മുടെ കടയിൽ ഒരു മീൻകറി കാണുമ്പോൾ മീൻകറി കഴിക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു കഴിച്ചു കഴിഞ്ഞാൽ കളർ വരുന്നു.
ഈ ചലഞ്ച് ഏറ്റെടുക്കുന്നത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ കഴിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ നഖത്തും ആ കളർ ഉണ്ടാവില്ല.
രാവിലെ ആറ് മണി മുതൽ രാത്രി രണ്ട് മണി വരെ ഉണ്ട് അല്ലേ?
അതെ അതെ,
അതൊരു നല്ല ഒരു ലോങ്
പിന്നെ നമ്മളെപ്പോഴും പറയും, എപ്പോഴും പരമാവധി പാർസൽ കൊണ്ടുപോകണ്ട. ഇത് ഈ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ആ ചൂട് കൂടി കഴിക്കണം.
ചൂടോടെ കഴിക്കണം, ചൂടോടെ കഴിക്കണം.
പ്രത്യേകിച്ച് കപ്പ പൊട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഫുഡിന്റെ ആ ഒരു ക്വാളിറ്റി കിട്ടില്ല. അപ്പൊ ആ കസ്റ്റമർ പറയും ആ ഫുഡ് മോശമായി എന്ന് പറയും.
ആ അതെ, ആ ടേസ്റ്റ്.
അപ്പൊ നമ്മൾ പരമാവധി ആൾക്കാരോടും കടയിൽ വന്ന് ഡയറക്റ്റ് ഫ്രഷ് ആയിട്ട് കഴിക്കാനും പറഞ്ഞു.
അപ്പം നിങ്ങൾ പാഴ്സൽ കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നുണ്ടാവും,
ഉണ്ട്,
പാർസൽ കൊടുക്കുന്നുണ്ട്
കൊടുക്കേണ്ടി വരുമല്ലോ.
പാഴ്സൽ ഉണ്ട്. നമ്മൾ
പക്ഷെ നമ്മളെ
കൊടുക്കുന്നുണ്ട്.
ഉം.
ഈവൻ
അടുത്തുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പാഴ്സൽ കൊടുക്കുന്നുണ്ട്.
വളരെ പ്രിഫർ ചെയ്യും. നമ്മളെപ്പോഴും കസ്റ്റമറോട് പറയുന്നത് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക.
ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓണസദ്യ ഈ പ്രാവശ്യം വളരെ വളരെ രുചികരവും വളരെ ആ, എന്താ പറയുക ആൾക്കാരെല്ലാം ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പം ആ, രണ്ട് തരം രണ്ട് തരം പായസമല്ല ഷെഫേ,
എത്ര തരം പായസം ഉണ്ടായിരുന്നു?
അതെ, രണ്ടുപേരും.
രണ്ട് തരം പായസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പം പല ഓഫീസിൽ ഞങ്ങൾക്ക് ഓർഡർ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു നൂറ് പാഴ്സൽ അല്ലെ നൂറ് ബോക്സ് ആക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു സാറേ ബോക്സ് ആക്കിയാൽ ഞങ്ങൾ ബോക്സ് ആക്കിയാൽ അതിൻ്റെ ഒരു യഥാ യാഥാർത്ഥ്യമായ രുചി കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓഫീസിൽ തന്നെ നൂറ്റമ്പത് അല്ലെ നൂറ് അൻപത് പേർക്കുള്ള ഫുഡുകൾ ഞങ്ങൾ അവിടെ തന്നെ വിളമ്പി കൊടുക്കുമായിരുന്നു.
ആ കിട്ടത്തില്ല,
കാരണം പാഴ്സൽ ചെയ്ത് വെച്ചാൽ ഇപ്പോൾ ഈവൻ അവിയൽ തന്നെ ആയാലും അതിൻ്റെ ആ ഒരു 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 എന്താണ് പറയുന്നത് ഒരു ഡ്രൈ ആയി പോകും.
ആ കിട്ട കിട്ടത്തില്ല, ആ ടേസ്റ്റ് തനതായ ടേസ്റ്റ് കിട്ടത്തില്ല.
അതെ അതെ
മലയാളികളല്ലാതെ മറ്റ് ആ, പിന്നെ സംസ്ഥാനങ്ങളിലെയോ ദേശത്തിലെയോ രാജ്യത്തിലെയോ ആളുകൾ, ഇപ്പോൾ അറബ്സോ ലോക്കൽസ് അവരൊക്കെ ആരെങ്കിലും കഴിക്കാൻ വരാറുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസ്
അവർക്ക് ഈ അറബ്സിൻ്റെ സ്പൈസ് കുറച്ച് കുറച്ച്
കുറച്ച് വേണം, കുറച്ച് വേണം. അപ്പോൾ അതിന് അറബ്സിന് വേണ്ടിയാണ് ഞങ്ങൾ ഓറഞ്ച് ചിക്കൻ. അത് സാറ് അന്വേഷിച്ചറിയാം. ഓറഞ്ച് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും, അത് ഞങ്ങൾ ഇപ്പോൾ രണ്ട് വർഷമായി ഞങ്ങൾ കട തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും ഏറ്റവും കൂടുതൽ പോകുന്ന വിഭവങ്ങളിലൊന്നാണ് ഓറഞ്ച് ചിക്കൻ എന്ന് പറയുന്നത്. അത് കുട്ടികളായാലും അല്ലെ അറബ്സ് ആയാലും അല്ലെ ഏത് അതിനകത്ത് അധികം സ്പൈസി ഇല്ല. ഓറഞ്ച് ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓറഞ്ചിൻ്റെ തനതായ എല്ലാം കൂടെ ചേർത്തുള്ള ഒരു ഐറ്റമാണ്.
ഒരു മധുരവും ഒരു പുളിയും അങ്ങനെ.
അത് മസ്റ്റ് ട്രൈ ആണ് സാർ. ഇന്നുമായിട്ട് അത് എന്തായാലും ട്രൈ ചെയ്യണം.
അതും ലൈവാണ് കേട്ടോ, അതും ലൈവ് തന്നെയാണ് പഠിക്കുന്നത്. അത് നമ്മൾ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് നമ്മളപ്പം ഇത് ചെയ്യുന്നത്.
അത് ഓറഞ്ചും പിന്നെ തേങ്ങാപ്പാൽ പിന്നെ ഞങ്ങളുടെ ഒരു ഒരു സീക്രട്ട് മസാലയുണ്ട്, അതെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഞങ്ങളൊരിക്കലും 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 പറയത്തില്ല.
മസാല പറയരുത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുക്കുന്ന ചിക്കൻ ബ്രസ്റ്റാണ്, ഫ്രഷ് ചിക്കൻ്റെ ബ്രസ്റ്റ്, അത് ബോൺലെസ് ആണ്. ആ പീസുകളിട്ടാണ് ഞങ്ങൾ അത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സംരംഭം വലിയ വിജയമാകട്ടെ. അങ്ക- അങ്കമാലിക്കാരൻ്റെ തട്ടുകട കൂടുതൽ വ്യാപിക്കട്ടെ, യു എ ഇയിലേക്കും പുറത്തോട്ടുമൊക്കെ പോട്ടെ. എല്ലാവർക്കും നിങ്ങളുടെ ഫുഡ് ഇഷ്ടപ്പെട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ വരട്ടെ. നിങ്ങൾ ഒറ്റ കാര്യം ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക, ആ, എപ്പോഴും ഹൈജീനിക് ആയിരിക്കുക, ഹെൽത്തി ഫുഡ് കൊടുക്കാനുള്ളൊരു ശ്രമം എപ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ.
ഒരു കോംപ്രമൈസും ഇല്ല.
തീർച്ചയായിട്ടും മനസ്സും വയറും നിറയ്ക്കുന്നത് പോലെ ഏറ്റവും നല്ലൊരു ഐശ്വര്യമുള്ളൊരു ബിസിനസ് വേറെയില്ല. ഇതിനകത്തൊരു ബിസിനസ് മാത്രമായിട്ടല്ല, അല്ലാതെ നിങ്ങളുടെ ഒരു സോഷ്യലി കമ്മിറ്റ്മെൻറ്റും ഒരു സാമൂഹിക പ്രതിബദ്ധത ഒരു മനുഷ്യനെന്ന നിലയിൽ വേണം. അത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട് ഉണ്ടാക്കട്ടെ.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും.
Thank you.
Thank you sir, thank you so much.
സഫലമീ യാത്രയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് മിസ്റ്റർ മുഹമ്മദ് റഫീഖ് നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും.